അതിനിടയിൽ വില പറഞ്ഞ് കച്ചവടം ഉറപ്പിക്കുന്ന തിരക്കിലാണ് ചിലരൊക്കെ.
ഒറ്റ വാക്കി ചോദിച്ചാലേ, ചേട്ടൻ ഇതുവരെയുള്ള ജീവിതത്തിൽ ഈ ഒരു ജോലി ചെയ്തുള്ള ജീവിതത്തിൽ ഹാപ്പിയാണോ?
തീർച്ചയായിട്ടും.
ആണ്.
അതെ അതെ.
അപ്പോൾ എന്തായാലും നമ്മൾ നേരത്തെ അദ്ദേഹത്തിന് വാക്ക് കൊടുത്ത പോലെ അദ്ദേഹത്തിന് നമ്മൾ പറ്റുന്ന ഒരു ഭക്ഷണം വാങ്ങി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ, സന്തോഷം.
കസ്റ്റമറെയും കാത്തുള്ള ഈ ഒരു ഇരിപ്പ് ഇപ്പോൾ ഇവിടുത്തെ ഒരു
എന്തെങ്കിലും ഒരു പണി ചെയ്തെങ്കിലല്ലേ നാല് കാശ് വരത്തുള്ളൂ.
അതെ അതെ. ചേട്ടനിപ്പോ എത്ര പ്രായമായി?
എനിക്കിപ്പോൾ 74.
അപ്പോഴാണ് ഭർത്താവിൻ്റെ ഒത്താശയോട് കൂടിയാണ് അവർ ഈ ശരീരം വിൽപ്പന നടത്തുന്നത് എന്നുള്ള ഞെട്ടിക്കുന്ന സത്യം നമ്മളറിയുന്നത്.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Mallu Magellan. ജോലിയുടെ ഭാഗമായി കുറച്ച് ദിവസം കൊച്ചിയിലുണ്ടായിരുന്നു. കൊച്ചിയിൽ നമ്മൾ താമസിച്ചിരുന്ന ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ വഴിയിലൊക്കെ തന്നെ രാവെന്നോ പകലെന്നോ ഇല്ലാതെ ലൈംഗിക തൊഴിലാളികളുടെ അതിപ്രസരമായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. അപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. ഇതേ സ്ഥലത്ത് വെച്ച് തന്നെ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഞാനൊരു ലൈംഗിക തൊഴിലാളിയായ സ്ത്രീയെ ഇന്റർവ്യൂ ചെയ്യുകയുണ്ടായിരുന്നു. അന്ന് ആ സ്ത്രീ എന്നോട് പറഞ്ഞത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റുന്നതിന് വേണ്ടിയാണ് ഈ ഒരു തൊഴിലിലേക്ക് വന്നത് എന്നായിരുന്നു. ആ വീഡിയോക്ക് താഴെയും അതുപോലുള്ള വീഡിയോകൾക്കൊക്കെ തന്നെ താഴെ ആളുകൾ പൊതുവെ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. ജീവിക്കാൻ വേണ്ടി മറ്റൊരു തൊഴിലും ലഭിക്കാത്ത ഒരു അവസ്ഥ വന്നപ്പോൾ പട്ടിണി മാറ്റാൻ വേണ്ടി മാത്രം ചിലർ തിരഞ്ഞെടുത്തതാണ് ഈ ഒരു തൊഴിലെന്നാണ് പറയുന്നത്. മറ്റൊരു തൊഴിലും ലഭിക്കാത്ത ഒരു അവസ്ഥ കൊണ്ട് മാത്രമാണോ ഈ ഒരു തൊഴിലിലേക്ക് ആളുകൾ വരുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് വിശദമായി പരിശോധിക്കാൻ പോകുന്നത്.
ഇത്തരത്തിൽ ലൈംഗിക തൊഴിലാളികളായ രണ്ട് പേരെയാണ് നമ്മളിപ്പോൾ ഈ തെരുവിൽ നിന്ന് കാണുന്നത്. എന്തായാലും 2022-ൽ നമ്മുടെ പരമോന്നത നീതിപീഠം ഇവർക്ക് ഇത്തരത്തിലുള്ള തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. അതായത് ലൈംഗിക തൊഴിലാളികൾക്ക് അത് ഒരു തൊഴിലായി തന്നെ കൊണ്ടുപോകാം എന്നുള്ള ഒരു പെർമിഷൻ നമ്മുടെ സുപ്രീം കോടതി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അതിന് ചില മാനദണ്ഡങ്ങൾ കൂടി സുപ്രീം കോടതി ആ ഒരു ഉത്തരവിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് വിശദമായി ഒന്ന് പരിശോധിക്കാം. എന്തായാലും അഭിമുഖത്തിൽ അന്ന് ആ സ്ത്രീ എന്നോട് പറഞ്ഞ പോലെ ജീവിത പ്രാരാബ്ദങ്ങൾ കൊണ്ട് മാത്രമാണ് ഈ ഒരു തൊഴിലിൽ ഇവരൊക്കെ ഏർപ്പെട്ടിട്ടുള്ളത് എന്നുള്ള ന്യായീകരണത്തിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നുള്ളതാണ് നമ്മളിനി ഈ ഒരു വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്.
എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷന്റെ അടുത്തുള്ള മെട്രോ ബ്രിഡ്ജിന് താഴെയാണുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ സ്ട്രീറ്റിൽ നോക്കുമ്പോൾ ഒരു ചേട്ടൻ ഇങ്ങനെ എന്തൊക്കെയോ കുറേ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചോദിച്ചു നോക്കാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്താ പേര്?
ജോസഫ്.
ചെരുപ്പ് തുന്നുന്ന ജോലിയാണോ?
അതെ അതെ, ചെരുപ്പ് എന്നുള്ളതാണ്.
ആഹാ, എത്ര കാലമായി ചെയ്യുന്നത്?
ചെരുപ്പ്, കുട, ബാഗ്. ഒരു 10-40 ഇയേഴ്സായി.
40 വർഷത്തോളമായി.
ആ, എറണാകുളംകാരനാ.
ആഹാ, എവിടെ വീട്? എറണാകുളംകാരനാണ്.
ആ,
ഓക്കെ ഓക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞാലേ ഈ ഒരു തൊഴിലുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ?
അങ്ങനെ ദിവസവും വന്നു കഴിഞ്ഞാൽ തുച്ഛമായ വരുമാനം കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും.
ആഹാ
ആ, ദുഷിച്ച ശീലങ്ങളൊന്നും പാടില്ല.
ആഹാ
ആ, മദ്യപാനം ഗിദ്യപാനം ഉണ്ടെങ്കിൽ ഈ തൊഴിലുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല ഒട്ടും.
ആഹാ.
ആ,
അപ്പോൾ അതായത് എന്ന് വെച്ചാൽ വലിയ അഹങ്കാരമൊന്നും ഇല്ലെങ്കിൽ നല്ല രീതിയിൽ ജീവിച്ചു പോവാം അല്ലേ, കഷ്ടപ്പെട്ടാൽ?
ഈ അതെ അതെ, ഈ പൈസ അതെ അതെ.
ആഹാ. എത്ര മണി മുതൽ എത്ര മണി വരെ എവിടെ ഇരിക്കുക?
ഒരു 9 മണി തൊട്ട് ഒരു 6 o'clock വൈകുന്നേരം.
ഓ, അത്രയും വരെ അല്ലേ? അപ്പൊ ഇന്ന് ഞായറാഴ്ചയായിട്ടും ഇവിടെ വന്നിരിക്കുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്.
ആ, ഇന്ന് ഞായറാഴ്ച പൊതുവെ വരണമെന്ന് തോന്നി. ഇച്ചിരി ഈ മാസാവസാനവും ഇതും ഇച്ചിരി ബുദ്ധിമുട്ടുമൊക്കെ ഉള്ള കാരണം കൊണ്ട് വന്നെന്നേ ഉള്ളൂ.
ആഹാ, വാടക കൊടുക്കാനൊക്കെ ഉണ്ടാവും അല്ലേ?
ആ, അതെ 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 അതെ.
ആഹാ.
വാടക എനിക്ക് പിന്നെ.
ചെറിയ ചെറിയ ജോലിയാണെങ്കിലും അതിന് അതിൻ്റെതായ ഒരു അഭിമാനത്തിൽ ചെയ്യുന്നുണ്ട് അല്ലേ?
ആ ആ, അതെ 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 അതെ.
ആഹാ.
നമുക്ക് ആ, അതെ അതെ, കിട്ടുന്ന അല്ലെങ്കിൽ നമുക്കിങ്ങനെ കഴിയാൻ പറ്റത്തില്ല.
ആഹാ.
മാത്രമല്ല, ഒരു സുരക്ഷതയില്ലാണ്ട് നമുക്ക് ഒരു ഫുട്പാത്തിലുള്ള ജീവിതം പോലെ നമുക്ക് പോകാൻ പറ്റില്ല.
അതെ അതെ.
കഴിയുന്നിടത്തോളം കാലം ജീവിക്കുക, സമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു മാന്യ രീതിയിലുള്ളത് പെരുമാറുക, അത്രയേ ഉള്ളൂ.
ആഹാ.
ആ,
ഒറ്റ വാക്കി ചോദിച്ചാലേ, ചേട്ടൻ ഇതുവരെയുള്ള ജീവിതത്തിൽ ഈ ഒരു ജോലി ചെയ്തുള്ള ജീവിതത്തിൽ ഹാപ്പിയാണോ?
തീർച്ചയായിട്ടും.
ആണ്.
അതെ അതെ.
ആഹാ, അതാണ് ആ വലിയ മനസ്സാണ് നമ്മൾ ഏറ്റവും അധികം അഭിനന്ദിക്കുന്നത്.
നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി നമുക്ക് ഇതെങ്കിലും ദൈവം തന്നല്ലോ, ആ പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോകണം.
ആ. ആഹാ.
ആ, എനിക്കിപ്പോൾ 60 വയസ്സായി.
ചേട്ടൻ ഇപ്പൊ എത്ര വയസ്സായി? 60 വയസ്സായി അല്ലേ? എന്നിട്ടും അഭിമാനത്തോടെ ജോലി ചെയ്യുന്നുണ്ട്.
അതെ അതെ.
ആഹാ. അപ്പൊ ചേട്ടന് വലിയൊരു സല്യൂട്ട് നമ്മൾ തരികയാണ് കേട്ടോ.
പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല, നമ്മുടെ ഈ പാദസര ഇത് മെയിനാണ്. ഇത് ചെരുപ്പില്ലാണ്ട് നമുക്ക് നടക്കാനും പറ്റത്തില്ല.
ആഹാ.
അങ്ങനെ അപ്പോൾ ആ ചെരുപ്പ് അതെങ്ങനെ കുറച്ച് നാൾ യൂസ് ചെയ്യാൻ വിധത്തിൽ അങ്ങ് നന്നാക്കി അങ്ങ് കൊടുക്കും.
ആ, അതെ.
അപ്പം നമ്മളെ തിരക്കി വരും, ഇന്ന ആളവിടെ നന്നാക്കി തന്നു, അയാൾക്ക് തന്നെ പോവാം.
ആ. ആഹാ. ഒരു സേവനാണ് ശരിക്കും ചെയ്യുന്നത് അല്ലേ?
തീർച്ചയായിട്ടും.
ഓ.
പൈസ നോക്കിയിട്ടല്ല. പൈസ ഇപ്പോഴത്തെ മെറ്റീരിയൽസിനൊക്കെ ഭയങ്കര വിലയാണ്.
ആഹാ.
സൊല്യൂഷൻ, റബ്ബർ, ഇത് നൂല്, boot polish, cherry blossom boot polish എന്നാൽ 70 രൂപ കൊടുക്കണം ഒരു tin polish, boot polish, cherry blossom.
Aaha. ആഹാ. അത് ശരി.
ആ, എന്നിട്ട് അത് നമ്മൾ ഷൂസിലൊക്കെ ഉപയോഗിക്കുമ്പോൾ നല്ല ഇതിലൊക്കെ ആയിരിക്കും. വേറെ ഉള്ള പേരില്ലാത്ത വാക്സൊക്കെ ഉണ്ട്, അത് നമുക്ക് അലർജി വരും.
ആഹാ. ഓ, അത് ശരി. അപ്പൊ നല്ല സാധനങ്ങൾ മാത്രമാണ് വില കൂടുതലാണെങ്കിലും ചേട്ടൻ ചെയ്യുന്നത് അല്ലേ?
വാങ്ങി ഉപയോഗിക്കും. ആ, വാങ്ങി ഉപയോഗിക്കും.
ആഹാ. ആ, ഇതൊക്കെയാണോ ഈ വാക്സ്?
ആ, അതെ അതെ.
Okay okay.
ഇച്ചിരി വില കൂടുതലാണെങ്കിൽ വാങ്ങി അങ്ങ് മേടിക്കും.
അപ്പോ ഓ, ആ ശരി. അങ്ങനെ അപ്പോൾ ശരിക്കും പറഞ്ഞാലേ ചേട്ടൻ ഈ 40 വർഷം മുമ്പ് ഈ ജോലി തുടങ്ങുന്ന സമയത്ത് സാധാരണ ഒരു ചെരുപ്പ് തുന്നിയാൽ നമുക്ക് എത്രയായിരുന്നു കിട്ടിയിരുന്നേ?
അന്ന് ഒരു 40-60 രൂപ രണ്ട് ഷൂസൊക്കെ ഫുള്ളായിട്ട് തുന്നിക്കഴിഞ്ഞാൽ.
ആഹാ.
ഇന്ന് 140 രൂപ, 160 രൂപ.
ആഹാ.
വുഡ്ലാൻഡ് ബ്രാൻഡഡൊക്കെ ഇച്ചിരി വില കൂടും, 160ഒക്കെ ആകും.
ആഹാ.
പിന്നെ ആ, അതെ, അന്യ സംസ്ഥാനക്കാർ വന്നിട്ട് ഇത് അന്യ കാശ് മേടിക്കുന്ന കൂട്ടത്തിലും ഉള്ള ആൾക്കാരുണ്ട്.
അതിനനുസരിച്ചുള്ള നൂലുകളും മറ്റൊക്കെ ഉപയോഗിക്കണം അല്ലേ? ആഹാ.
ആ,
പക്ഷെ ചേട്ടൻ അങ്ങനെ ഒന്നുമല്ല അല്ലേ?
ഇല്ല ഇല്ല, നമുക്ക് ഈ റെയിൽവേ സ്റ്റേഷനുള്ള കാരണം കൊണ്ട് വരുന്ന പാവപ്പെട്ട ആൾക്കാരും എല്ലാവരെയും നോക്കി നമ്മൾ അതേ രീതിയിൽ ഡീൽ ചെയ്യും.
ആഹാ. ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും നല്ല സന്തോഷത്തോടെ എന്നും ജീവിക്കാൻ കഴിയട്ടെ കേട്ടോ.
തീർച്ചയായിട്ടും.
ഓക്കെ, ശരി ചേട്ടാ.
Same to you.
ഇതേ സ്ഥലത്ത് തന്നെ നമ്മൾ റോഡരികിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, മാന്യമായിട്ട് വേറെ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന കാലിന് സ്വാധീനമില്ലാത്ത ഒരു ചേട്ടനാണ് കേട്ടോ. ഇദ്ദേഹം ആന്ധ്രാപ്രദേശുകാരനാണ്, തെലുങ്കാണ് അദ്ദേഹത്തിന്റെ ഭാഷ. അതുകൊണ്ട് നമുക്ക് മലയാളത്തിൽ സംസാരിക്കാൻ വയ്യ. അപ്പൊ കണ്ടില്ലേ, കാലിന് സ്വാധീനമില്ലാത്ത ആ ചേട്ടനാണ് ഇപ്പോൾ ഇങ്ങനെ ലോട്ടറി വിറ്റിട്ടൊക്കെ ജീവിക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു ഉന്തുവണ്ടി സജ്ജീകരിച്ചിട്ട് അതിലാണ് അദ്ദേഹം സ്വന്തം നിത്യ ജീവിതത്തിന് വേണ്ടിയുള്ള ചെലവുകൾ കണ്ടെത്തുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ചിട്ട് അദ്ദേഹം ഇങ്ങനെ ചില സ്ഥലങ്ങളിൽ കുറച്ച് സമയം നിർത്തിയിട്ട് ആളുകൾക്ക് ലോട്ടറി വിറ്റ് അങ്ങനെയാണ് അദ്ദേഹം ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെയും ജീവിക്കാം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനിയിപ്പോൾ ഇങ്ങനെ സ്ട്രീറ്റിൽ നോക്കുന്ന സമയത്ത് ഒരു വയസ്സായ ഒരു ചേട്ടൻ ഇങ്ങനെ ഇരുന്നിട്ട് വേറെന്തോ കാര്യം ചെയ്യുന്നുണ്ട്. നമുക്ക് അദ്ദേഹം എന്താണ് ചെയ്യുന്നത് എന്നുള്ളതൊന്ന് നോക്കാം കേട്ടോ. ചേട്ടാ നമസ്കാരം.
ഓ,
എന്താ ചെയ്യുന്നേ?
ഞാൻ ചെയ്യുന്നത് ഈ വെയിറ്റ് നോക്കുന്ന മെഷീന്.
ആഹാ
ഇതിൽ ഒരു അഞ്ചോ പത്തോ ആരെങ്കിലും നല്ല മനസ്സോട് തന്നാൽ അതെൻ്റെ ചെലവിന് ഉപകാരമാണ്.
ആഹാ. ഇപ്പൊ ഒരാള് വെയിറ്റ് നോക്കി പോയി കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടുക?
അതൊന്നുമില്ല. രാവിലെ ഒരാൾ നോക്കിയപ്പോൾ 3 രൂപ തന്നു.
ആഹാ. അപ്പൊ അവർക്ക് ഇഷ്ടമുള്ള പൈസയാണോ തരുന്നത് അല്ലേ?
ചില അങ്ങനെ നമുക്കും ഒരിഷ്ടമുണ്ടല്ലോ.
ആഹാ.
ഒരാൾ വന്ന ഒരു 10 രൂപ തന്ന ഒരു ചായ കുടിക്കാനുള്ള കാശാവും.
അതെ അതെ, തീർച്ചയായിട്ടും അത് വേണല്ലോ, ജീവിക്കണ്ടേ.
ഒരു 10 പേര് തരുമ്പോൾ ഭക്ഷണത്തിന് വേണ്ടിയുള്ള കാശാവും എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ഒരു പണി ചെയ്തെങ്കിലല്ലേ നാല് കാശ് വരത്തുള്ളൂ.
ആഹാ. അതെ അതെ. ചേട്ടനിപ്പോ എത്ര പ്രായമായി?
എനിക്കിപ്പോൾ 74.
74 വയസ്സായി. എവിടെ വീട്? എവിടെയാ?
എനിക്ക് പത്തനാപുരം സത്യമുക്ക്.
പത്തനാപുരം അല്ലേ? സത്യമുക്ക്. ആഹാ. ചേട്ടന്റെ മുഖം കണ്ടാ അറിയാം ഒരു സത്യമുള്ള ആളാണെന്ന്. എന്താ പേര്?
എൻ്റെ പേര് വിശ്വാമിത്രൻ.
വിശ്വാമിത്രൻ. ഓ, മഹർഷിയുടെ പേരാണല്ലോ.
മഹർഷി എന്നല്ല, മനസ്സ് വേണം ആ മഹർഷിയാവാനായിട്ട്.
ആ ആഹാ
മഹർഷി എന്ന് പറഞ്ഞെന്ന് വിചാരിച്ചോ, മാലയിട്ടെന്ന് വിചാരിച്ചോ, കുപ്പായം ഇട്ടെന്ന് വിചാരിച്ചോ ഒന്നും ആവുന്നില്ല.
ആ ആഹാ.
പക്ഷേ മനസ്സ് വേണം.
ഓ, അത് ശരി. അങ്ങനെയാണ് ചേട്ടൻ വിശ്വസിക്കുന്നത് അല്ലേ?
ആ,
ഈ ഇത്രയും നല്ല പേരാരാ ഇട്ടേ?
അത് എൻ്റെ ജന്മാന്തരമുള്ള പേരാ.
ആ, അത് അച്ഛനമ്മമാരിട്ടതാണ് അല്ലേ?
പിന്നല്ലാതെ.
ആഹാ. അപ്പൊ ചേട്ടനിപ്പോ ഈ ഒരു ഇങ്ങനെ വെയിറ്റ് നോക്കുന്ന ഈ ഒരു മെഷീനായിട്ട് എത്ര കാലമായി ഇവിടെ ഇരിക്കുന്നു?
ഞാൻ ഒരുപാട് പണികളെല്ലാം ചെയ്തു.
ആഹാ
ഇപ്പോഴുണ്ടല്ലോ വണ്ടിയും ഇതെല്ലാം ഒരുപാടായതുകൊണ്ട് ആ പണികളെല്ലാം ഞാൻ കളഞ്ഞു.
ആഹാ.
ഇപ്പോൾ അധികം ബഹളമില്ലാത്ത രീതിയിൽ എന്തെങ്കിലും നാല് കാശ് സമ്പാദിച്ച് കാലം കടത്താം.
ആ ചേട്ടന് ആരൊക്കെയുണ്ട് ഇപ്പോ കൂടെ? ആരൊക്കെയുണ്ട്?
എനിക്ക് ആരുമില്ല, എല്ലാവരും ഉണ്ട്, പക്ഷേ ഉപകാരമല്ല.
ആഹാ, ഭാര്യ മക്കളൊന്നുമില്ല?
ഭാര്യയും മക്കളും ഒന്നുമില്ല.
ആഹാ, അത് ശരി.
ആ
അപ്പോൾ ഈ ഒരു ഇങ്ങനെ ആളുകളുടെ തൂക്കം നോക്കി ഈ ഒരു മെഷീനായിട്ട് ഇങ്ങനെ പൊടി നിറഞ്ഞ ഈ ഒരു വഴിയിൽ ഇരുന്നിട്ടാണ് ഇപ്പോൾ ഉപജീവനം കണ്ടെത്തുന്നത് അല്ലേ?
ആന്നു.
ആഹാ, ഒരു ദിവസം പരമാവധിയൊക്കെ എത്ര രൂപ തരും?
അതൊന്നും പറയാൻ പറ്റത്തില്ല. രാവിലെ മുതലിപ്പം മണി എന്തായി?
ഇപ്പോ ഏകദേശം 10 മണി കഴിഞ്ഞു, 10-11 മണിയായി.
10 മണി. ഞാൻ 7 മണി മുതലിരിക്കുക.
ആഹാ, അയ്യോ, 3 രൂപയാണ് ഇത്രയും നേരമായിട്ട് ചേട്ടന് കിട്ടിയിട്ടില്ലേ?
3 രൂപ കിട്ടി.
അപ്പൊ ചേട്ടൻ രാവിലെ ഭക്ഷണമൊന്നും കഴിച്ചില്ലേ?
ഞാൻ രാവിലെ ഒരു ചായ മാത്രം കുടിച്ചു.
ആഹാ, ഞാൻ ഭക്ഷണം വാങ്ങി തന്നാ കഴിക്കോ?
വേറെ എന്തുകൊണ്ട്?
ആഹാ,
ഭക്ഷണത്തിന് വേണ്ടിയല്ലേ ഞാനിവിടെ ജീവിക്കുന്നത്.
ഓക്കെ. അപ്പൊ നമ്മൾ ഭക്ഷണം വാങ്ങിത്തരാം കേട്ടാ.
ആ ശരി, സന്തോഷം സന്തോഷം.
ഓക്കെ ഓക്കെ.
ആ
പിന്നെ ചേട്ടനെ എന്ന് വെച്ചാൽ ഇപ്പൊ എവിടെ, ഇവിടുന്ന് കുറെ ദൂരെയാണോ താമസിക്കുന്നത്?
ഞാൻ പത്തനാപുരം എന്ന് പറഞ്ഞില്ലേ സത്യം.
അല്ല, പത്തനാപുരത്തുനിന്ന് ഇങ്ങോട്ട്.
ഇന്നലെ വന്നു.
ആ,
4-5 ദിവസം വീട്ടിലായിരുന്നു.
ആഹാ,
വീടെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു സ്നേഹിതൻ്റെ ഒരു
ആ, അദ്ദേഹത്തിന്റെ ഒരു ഇഷ്ടം കൊണ്ട് താമസിക്കുന്നു അവിടെ അല്ലേ?
താമസിക്കുന്നു.
ആഹാ,
എൻ്റെ വീടെല്ലാം എൻ്റെ സഹോദരൻ കൃത്രിമമായിട്ട് അപകരിഞ്ഞു വെച്ചിരിക്കുക.
ഓ അത് ശരി.
ഞാൻ അങ്ങോട്ട് ചെന്നാൽ എന്നോട് ഗുണ്ടായിസമാണ് കാണിക്കുന്നത്.
ഓ അതുകൊണ്ട്.
ഭാര്യയും മക്കളും എല്ലാം കൂടെ ഒന്ന് ചേർന്ന്, അദ്ദേഹം ക്രിസ്തുവ മതം ബന്ദിക്കോസിൽ ചേർന്നിരിക്കുന്നത് കൊണ്ട് എന്നെയും ബന്ദിക്കോസാക്കണമെന്ന് ആവണമെന്നാ പറയുന്നത്.
ആഹാ ആഹാ
ഞാൻ പറഞ്ഞു, ദൈവം ഒന്നേ ഉള്ളൂ,
ആഹാ,
മതം മനുഷ്യൻ സൃഷ്ടിക്കുന്നു, എനിക്ക് സംഘടനയൊന്നും വേണ്ട, എൻ്റെ അച്ഛൻ്റെ പരമ്പരയിലാണ് എനിക്ക് ജീവിക്കേണ്ടത്.
അതെ, ആഹാ ആഹാ, അദ്ദേഹം ജീവിച്ചത് എന്താണോ അതുപോലെ ആ ഒരു ധർമ്മത്തിൽ ജീവിക്കുക അല്ലേ? ആഹാ, എന്തായാലും ചേട്ടനെ ഞാൻ ഭക്ഷണം വാങ്ങിത്തരാം കേട്ടാ. ആ ഓക്കെ, ഇപ്പൊ വരാം.
സന്തോഷം സന്തോഷം. ആ
ആ, അപ്പോൾ എന്തായാലും നമ്മൾ നേരത്തെ അദ്ദേഹത്തിന് വാക്ക് കൊടുത്ത പോലെ അദ്ദേഹത്തിന് നമ്മൾ പറ്റുന്ന ഒരു ഭക്ഷണം വാങ്ങി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ സന്തോഷം സന്തോഷം.
അദ്ദേഹം നോൺ വെജ് ഒന്നും കഴിക്കില്ല, അപ്പോൾ വെജിറ്റേറിയൻ ഭക്ഷണമാണ് നമ്മൾ വാങ്ങി കൊടുത്തിട്ടുള്ളത്.
ഒക്കെ. ആ അന്നദാനം മഹാകല്യാണം.
അദ്ദേഹം സന്തോഷം എന്നാണ് പറയുന്നത് കേട്ടോ.
ആ അന്നദാനം.
ഇത് കണ്ടില്ലേ, എറണാകുളത്ത് നമ്മൾ കുറച്ച് ദിവസങ്ങളായി താമസിച്ചിരുന്ന ആ ലോഡ്ജിൻ്റെ പരിസരത്ത് നിന്ന് കണ്ടിട്ടുള്ള ഒരു കാഴ്ചയാണ്. അതിരാവിലെ തന്നെ വന്ന് നമ്മളൊക്കെ കൂടെ ചേർന്ന് വൃത്തികേടാക്കുന്ന ഈ തെരുവുകളൊക്കെ ഇങ്ങനെ അവരവരുടെ സ്വന്തം കൈകൾ കൊണ്ട് വൃത്തിയാക്കി അതിനുശേഷം അതിങ്ങനെ ചാക്കുകളിലൊക്കെ ശേഖരിച്ച് വേറൊരു സംവിധാനത്തിലൂടെ അത് കോർപ്പറേഷൻ പറയുന്ന സ്ഥലത്തേക്ക് എത്തിക്കുന്ന ഒരു പരിപാടിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതായത് ഇങ്ങനെയും ചില ജോലികളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല ജോലികളിൽ ഏർപ്പെട്ടും ജീവിക്കുന്ന ആളുകളുണ്ട് എന്ന് മാത്രമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളൊക്കെ വൃത്തികേടാക്കി വെക്കുന്ന നഗരങ്ങളെ ഇങ്ങനെ വൃത്തിയാക്കി നമുക്കൊക്കെ സുഗമമായി അതിലൂടെ സന്തോഷത്തോടെ സമാധാനത്തോടെ സഞ്ചരിക്കാൻ വേണ്ടിയുള്ള അവസരമൊരുക്കുന്നത് ഈ പാവങ്ങളാണ് എന്നുള്ളത് മാത്രമാണ് നമ്മൾ പറയുന്നത്. പിന്നെയും ആ തെരുവിലൂടെ നമ്മളിങ്ങനെ നടന്നു നോക്കിയപ്പോൾ നമുക്ക് കാണാം ഇങ്ങനെ ബെൽറ്റുകളും മറ്റുമൊക്കെ വിൽക്കുന്ന ആൾക്കാർ, അതുപോലെ ലോട്ടറി കച്ചവടക്കാർ, പിന്നെ പലതരത്തിലുള്ള വസ്ത്രങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്ന് അത് ആളുകൾക്ക് വിൽപ്പന ചെയ്ത് ഉപജീവനം കണ്ടെത്തുന്ന ആളുകൾ. പിന്നെയും നമ്മളിങ്ങനെ നടന്നു നോക്കുമ്പോൾ നമുക്ക് കാണാം പ്രായമായ ഒരു ചേട്ടൻ ഇങ്ങനെ ഇരുന്ന് ലോട്ടറി വിൽപ്പന നടത്തുന്നുണ്ട്. അതുപോലെ നമുക്ക് ഒരുപാടധികം കടകൾ ഇനിയും ഇവിടെ തുറന്ന് വരാനായിട്ടുണ്ട്. അതിരാവിലെ ആയതുകൊണ്ട് തന്നെ തുറന്നു വരുന്നേ ഉള്ളൂ പല കടകളും. അതുപോലെ തന്നെ ഇവിടെയുള്ള കച്ചവടക്കാർക്കൊക്കെ സൈക്കിളിൽ ഇങ്ങനെ ചായയും കോഫിയും അതുപോലെ തന്നെ ചെറിയ ചെറിയ സ്നാക്സൊക്കെ ഇങ്ങനെ കൊണ്ട് നടന്ന് വിൽക്കുന്ന ഒരു സംവിധാനമൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരുപാട് പരിപാടികൾ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. പലതരത്തിലുള്ള വസ്ത്രങ്ങളുടെ കച്ചവടങ്ങൾ ഒരുപാടുണ്ട്. പലരും ഇങ്ങനെ രാവിലെ ആയതുകൊണ്ട് തന്നെ തുറന്നു വരുന്നേ ഉള്ളൂ കേട്ടോ. രാവിലെ തന്നെ വന്ന് തെരുവിലെ അവർ വസ്ത്രങ്ങളൊക്കെ ഡിസ്പ്ലേ ചെയ്യുന്ന അവരുടെ സംവിധാനങ്ങളൊക്കെ ഇങ്ങനെ നിവർത്തി വെച്ച് ശരിയാക്കുന്ന കാഴ്ചകളൊക്കെ നമുക്കവിടെ കാണാൻ കഴിഞ്ഞു. പിന്നെയുമുണ്ട് കാഴ്ചകളിങ്ങനെ. മെട്രോ പില്ലറിനോട് ചാരിയിരുന്ന് തൻ്റെ ഉപജീവനത്തിന് വേണ്ടി പൂ കെട്ടുന്ന ഒരു ചേട്ടനെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇൻട്രോയിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു ആന്ധ്ര സ്വദേശിനിയായിട്ടുള്ള ലൈംഗിക തൊഴിലാളിയുമായായിരുന്നു അന്ന് ഞാനൊരു ഇൻ്റർവ്യൂ നടത്തിയത്. നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു പ്രദേശത്ത് തന്നെ ജോലി ചെയ്തിരുന്ന ഒരു സ്ത്രീയെയാണ് നമ്മളന്ന് ആ ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി തിരഞ്ഞെടുത്തത്. ആദ്യമായിട്ട് എന്നോട് അവർ പറഞ്ഞൊരു കാര്യം, അവർ ടൈം പാസിന് വേണ്ടി മാത്രമാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിരുന്നു. അവരുടെ കയ്യിൽ അവർക്ക് ഉച്ചക്ക് കഴിക്കാനുള്ള ഭക്ഷണത്തിൻ്റെ ഒരു ബോക്സ് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകം തോന്നി. എന്തായാലും വിശദമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഈ കൊച്ചിയിൽ വന്ന് ഇങ്ങനെ പല ജോലികൾ ചെയ്തുണ്ടാക്കിയ ക്യാഷ് കൊണ്ട് അവർ നാട്ടിൽ അവരുടെ പെൺമക്കളെയൊക്കെ കല്യാണം കഴിച്ച് കൊടുത്തു. ഒരാളെ വിവാഹം കഴിച്ചിരിക്കുന്നത് ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മറ്റൊരാളെ വിവാഹം ചെയ്തിരിക്കുന്നത് ഒരു കോളേജ് പ്രൊഫസറാണെന്നും അവരെന്നോട് പറയുകയുണ്ടായി. എന്തായാലും ഈ രണ്ട് മരുമക്കൾക്ക് കൊടുക്കാനുള്ള സ്ത്രീധന തുകയിലുള്ള ബാക്കിക്ക് വേണ്ടി കൂടിയാണ് അവർ ഇങ്ങനെ നാട്ടിൽ വന്ന്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ കൊച്ചിയിൽ വന്നിട്ട് ഇങ്ങനെ ലൈംഗിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്നാണ് അവരെന്നോട് പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിരുന്നു അവരുടെ കയ്യിൽ അവർക്ക് ഉച്ചക്ക് കഴിക്കാനുള്ള ഭക്ഷണത്തിൻ്റെ ഒരു പൊതി ഉണ്ടായിരുന്നെന്ന്. റോഡരികിൽ ഞാൻ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അതിലൂടെ പാസ് ചെയ്ത ഒരു ചരക്ക് വണ്ടിയുടെ പുറകിൽ നിന്നുകൊണ്ട് യാത്ര ചെയ്തിരുന്ന മെലിഞ്ഞുണങ്ങിയ ഒരു വൃദ്ധൻ അവരോടിങ്ങനെ കൈ വീശി കാണിച്ചുകൊണ്ട് എന്തോ ചോദിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അതെന്താണെന്ന് അവർ തന്നെ സ്വയം എന്നോട് പിന്നീട് പറഞ്ഞു. അതെൻ്റെ ഭർത്താവാണ്, എന്നോട് ഭക്ഷണം കഴിച്ചോ എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ആംഗ്യ ഭാഷയിൽ ചോദിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഭർത്താവിൻ്റെ ഒത്താശയോട് കൂടി തന്നെയാണ് ഇവരിങ്ങനെ കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെയൊക്കെ സംസാരത്തിൽ നിന്ന് എനിക്കും മനസ്സിലായത് അന്യസംസ്ഥാനക്കാരായ സ്ത്രീകളാണ് നമ്മൾ കണ്ട കൊച്ചിയിലെ ഈ ഒരു ലൈംഗിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന സ്ത്രീകളിൽ മിക്കവരും. ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, അതുപോലെ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് വടക്ക് പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. അപ്പോൾ ഈ വടക്ക് പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഇവിടെ വരെ വന്ന് അവർ ഈ ഒരു തൊഴിൽ ചെയ്യുന്നത് വെറുതെയല്ല. നമ്മൾ തെരുവിൽ കണ്ടിട്ടുള്ള എല്ലാ ജോലികൾക്കും എന്തെങ്കിലും തരത്തിലുള്ള ഒരു മുതൽ മുടക്കുണ്ട് എന്നുള്ളതാണ് സത്യം. എന്നാൽ മാത്രമാണ് അവർക്ക് അതിൽ നിന്ന് വരുമാനം പ്രതീക്ഷിക്കാൻ കഴിയുക. ഒരു സുരക്ഷാ ഉറയും സ്വന്തം ശരീരവും മാത്രമാണ് മുതൽ മുടക്ക് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് സ്ത്രീകൾ ഇത്രയധികം ലൈംഗിക വൃത്തിയിലേക്ക് വരാനുള്ള ഒരു കാരണം. മാത്രവുമല്ല, ഏറ്റവും കൂടുതൽ പണം ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് സമ്പാദിക്കാം എന്നുള്ളത് കൂടിയാണ് ഇങ്ങനെ വടക്ക് പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ആളുകൾ ഇതിലേക്ക് ഇങ്ങനെ ഒഴുകിയെത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം. പിന്നെ ഇത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിലായത് ഇത് ചെയ്യുന്ന സ്ത്രീകളൊക്കെ തന്നെ അന്യസംസ്ഥാനക്കാരാണ്. മാത്രവുമല്ല, ഇവരോട് വിലപേശുന്ന ആൾക്കാരെയൊക്കെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അവരൊക്കെ തന്നെ അന്യസംസ്ഥാനക്കാരാണ്. പലപ്പോഴും കുറഞ്ഞ സമയത്തിന് വേണ്ടി നമ്മുടെ നാട്ടിലേക്ക് വന്ന് പോകുന്ന ആളുകളൊക്കെയാണ്. ഇങ്ങനെ അല്പനേരത്തേക്കൊക്കെ നമ്മുടെ നാട്ടിലേക്ക് വന്നു പോകുന്ന ഈ ആളുകൾ, അന്യസംസ്ഥാനക്കാരെ അല്ലെങ്കിൽ വിദൂര പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന ആളുകളൊക്കെ തന്നെ പലതരത്തിലുള്ള രോഗങ്ങൾ പകർന്നു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരിലുള്ള പലതരത്തിലുള്ള രോഗങ്ങളും അങ്ങോട്ടും വ്യാപിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് നമ്മൾ വെറുതെ പറയുന്നതല്ല. കാരണം ഏറ്റവും നമ്മളൊക്കെ ഇക്കാലത്തും ഭയപ്പെടുന്ന ഒരു ലൈംഗിക രോഗാവസ്ഥ നമുക്കൊക്കെ അറിയാവുന്നതാണ്. അത്തരം രോഗികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നല്ല മനുഷ്യനെ നമ്മൾ മുമ്പ് ഇതുപോലെ തന്നെ അഭിമുഖം ചെയ്യുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം നമ്മളോട് പറഞ്ഞത് ഈ പറയുന്ന ലൈംഗിക രോഗം ഏറ്റവും കൂടുതലുള്ള രോഗികളുള്ളത് തിരുവനന്തപുരത്തും അത് കഴിഞ്ഞാൽ കൊച്ചിയിലും പിന്നീട് കോഴിക്കോടുമാണെന്നാണ്. നമ്മുടെയൊക്കെ നാട്ടിലെ പല നഗരങ്ങളും ചെറു പട്ടണങ്ങളുമൊക്കെ ഇത്തരത്തിലുള്ള രോഗികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നമ്മൾ പലപ്പോഴും അത് അറിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ നമ്മൾ വളരെയധികം കരുതിയിരിക്കേണ്ട ഒരു കാര്യമാണിതൊക്കെ. കാരണം കൊച്ചിയിൽ ഇത്തരത്തിലുള്ള ലൈംഗിക വൃത്തിയിൽ ഏർപ്പെടുന്ന ആളുകളുടെ എണ്ണം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് ആ ദിവസം തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇവർക്ക് ഒത്താശ ചെയ്യുന്ന കുറേ ലോഡ്ജ് ഉടമകൾ കൂടി അവിടെയുണ്ട്. കാരണം ഒരിക്കലും നമ്മൾ ഫ്രഷപ്പ് ആവുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് പോയപ്പോൾ അവിടെ ആ കുറഞ്ഞ സമയത്ത് നമ്മൾ റിസപ്ഷനിൽ വെയിറ്റ് ചെയ്യുന്ന കുറഞ്ഞ സമയത്ത് തന്നെ എത്രയധികം പേരാണ് ഇങ്ങനെ അന്യസംസ്ഥാനത്ത് നിന്ന് വന്ന സ്ത്രീകളുമായി ഉള്ളിലേക്ക് പോവുകയും തിരിച്ചു വരികയും ചെയ്യുന്നത്. അതും അല്പസമയത്തേക്ക് ഈ പോയി വരുന്ന ആ റൂമിൽ തന്നെയാണ് പിന്നീട് അവർ ഏതെങ്കിലും ഒരു ഹതഭാഗ്യനായിട്ടുള്ള ഒരു യാത്രക്കാരൻ വരുമ്പോൾ അയാൾക്ക് റൂം ഒരുക്കി കൊടുക്കുന്നത് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ആ വൃത്തിഹീനമായിട്ടുള്ള ആ ഒരു അന്തരീക്ഷത്തിലാണ് യാത്ര ചെയ്ത് ക്ഷീണിച്ചു വരുന്ന ഇതൊന്നും അറിയാത്ത ഒരു യാത്രക്കാരൻ പോലും താമസിക്കേണ്ടി വരുന്നത്. അപ്പോൾ ലോഡ്ജ് ഉടമകൾക്ക് ഇതിൽ നിന്നുള്ള ഒരു ലാഭം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം ഒരു റൂം വാടകയ്ക്ക് കൊടുത്താൽ അവർക്ക് കിട്ടുന്നത് ഒരു 500 രൂപയോ 800 രൂപയോ അല്ലെങ്കിൽ 1000 രൂപയാണെങ്കിൽ, ലൈംഗിക തൊഴിലാളികളായ സ്ത്രീകൾ കൂട്ടിക്കൊണ്ടുവരുന്ന ആളുകളിൽ നിന്ന് ഇവർക്ക് അതിനേക്കാൾ എത്രയോ വലിയ എമൗണ്ടുകളാണ് കിട്ടുന്നത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോകളിലൊക്കെ കണ്ടതുപോലെ തന്നെ ഇവരുടെയൊക്കെ അടുത്ത് വന്ന് വിലപേശി കാര്യം സാധിച്ചു പോകുന്ന ആളുകളിൽ അപൂർവമായി മാത്രമേ നമ്മൾ മലയാളികളെ കണ്ടുള്ളൂ എന്നുള്ളത് മാത്രമാണ് നമുക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യം. കാരണം നമ്മുടെ നാട്ടുകാരിലേക്ക് ഇത് നേരിട്ട് പകരില്ലല്ലോ എന്നുള്ളത് മാത്രമാണ് നമുക്ക് സമാധാനമുള്ള ഒരു കാര്യം. കാരണം നമ്മളൊക്കെ പല ഇടങ്ങളിലും താമസിക്കുന്നതാണ്, തിരക്കുകളിലൂടെ സഞ്ചരിക്കുന്നതാണ്. അപ്പോൾ നമുക്കറിയാം, തിരക്കുകളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ആ ജനക്കൂട്ടത്തിനിടയിൽ നിന്ന് ഇത്തരത്തിലുള്ള രോഗികൾ നമുക്ക് എന്തെങ്കിലും ഒന്ന് നമ്മുടെ ശരീരത്തിലേക്ക് കുത്തിവെച്ചാൽ നമുക്കൊന്നും പറയാൻ കഴിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ മുമ്പ് ഇൻ്റർവ്യൂ ചെയ്ത ആ ചേട്ടൻ പറഞ്ഞ പോലെ അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ വലിയൊരു സമൂഹമായി വികസിക്കുന്നതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ ഈ ലൈംഗിക രോഗങ്ങളും പകർന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. ഇതിങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കാനുള്ള പ്രധാന കാരണമായി അദ്ദേഹം പറഞ്ഞത് ഈ അന്യസംസ്ഥാന തൊഴിലാളികളിൽ അധികവും വിദ്യാഭ്യാസമൊക്കെ വളരെയധികം കുറവുള്ള ആളുകളാണ്. അപ്പോൾ അവർ മദ്യാസക്തിയിലോ മറ്റുമൊക്കെ അതിനുശേഷം ഈ ലൈംഗിക രോഗങ്ങളിൽ അവരിലേക്ക് വരികയോ അത് അവരിലുള്ളത് മറ്റുള്ളവരിലേക്ക് കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനൊക്കെയുള്ള കാരണം സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും തന്നെ പാലിക്കാതെയാണ് ഇത്തരത്തിലുള്ള ബന്ധങ്ങളിലൊക്കെ അവർ ഏർപ്പെടുന്നത് എന്നുള്ളതാണ്. ഇനി സുപ്രീം കോടതി ഏത് തരത്തിലാണ് ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഇതൊരു പ്രൊഫഷനായി കൽപ്പിച്ചു കൊടുത്തിട്ടുള്ളത് എന്നുള്ള കാര്യം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിനെക്കുറിച്ചൊന്ന് പറയാം. എവിടെയും എങ്ങനെയും ലൈംഗിക വൃത്തിയിൽ ഏർപ്പെടാം എന്നുള്ള സമ്മതമൊന്നും കൊടുക്കുന്നില്ല എന്നാണ് ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൽ പ്രധാനമായും പറഞ്ഞിട്ടുള്ളത് പൊതുസ്ഥലങ്ങളിൽ നിന്ന് 200 അടിയെങ്കിലും മാറി മാത്രമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരാൾക്ക് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രായപൂർത്തിയായ രണ്ടുപേർ തമ്മിൽ പരസ്പര സമ്മതത്തോടു കൂടി മാത്രമേ നടക്കാൻ പാടുള്ളൂ എന്ന് പ്രത്യേകം നിഷ്കർഷിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു നിയമം അല്ലെങ്കിൽ ഒരു ഉത്തരവ് വന്നതിലൂടെ സുപ്രീം കോടതി പ്രധാനമായിട്ടും ഊന്നി പറഞ്ഞ ഒരു കാര്യമുണ്ട്. ലൈംഗിക തൊഴിലാളിയായ ഒരു സ്ത്രീ എന്തെങ്കിലും പരാതിയുമായി മുമ്പൊക്കെ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ അവരെ കാര്യമായി പരിഗണിക്കാത്ത ഒരു അവസ്ഥയുണ്ടായിരുന്നു. ആ ഒരു അവസ്ഥ മാറ്റിക്കൊണ്ട് തുല്യനീതി ഇവർക്കും സാധാരണ പൗരന്മാരെ പോലെ തന്നെ നൽകണം എന്ന് പ്രത്യേകം ഈ ഒരു ഉത്തരവിലൂടെ സുപ്രീം കോടതി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ലൈംഗിക തൊഴിലാളിയാണ് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് സ്വന്തം മക്കളെ അവരിൽ നിന്ന് പിരിച്ച് താമസിപ്പിക്കുന്ന ഒരു അവസ്ഥ കൂടി മുമ്പൊക്കെ ഉണ്ടായിരുന്നു. അത്തരത്തിൽ ഒരിക്കലും ചെയ്യരുത് എന്നുകൂടി സുപ്രീം കോടതി ഈ വിധിയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒരു വ്യാപാരമായിട്ട് അല്ലെങ്കിൽ ഒരു കച്ചവടമായിട്ട് ഒരിക്കലും ഈ ഒരു ലൈംഗിക വൃത്തി കൊണ്ട് നടക്കരുത് എന്നുള്ളത് പ്രത്യേകം പറയുന്നുണ്ട്.
വേശ്യാലയങ്ങൾ പോലുള്ള സ്ഥാപനങ്ങൾ ഒരിക്കലും നടത്തരുത് എന്നുകൂടി സുപ്രീം കോടതി ഈ വിധിയിലൂടെ പ്രത്യേകം ഊന്നി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള ആളുകൾ, അതായത് ലൈംഗിക വൃത്തിയിൽ ഏർപ്പെടുന്ന ആളുകൾ സ്വന്തം ദാരിദ്ര്യവും കുടുംബത്തിൻ്റെ പ്രാരാബ്ദവും മാറ്റുന്നതിന് വേണ്ടിയാണോ ഈ ജോലിയിൽ ഏർപ്പെടുന്നത്, മറ്റു വഴികളില്ലാതെയാണോ ഇവർ ഇതിലേക്കൊക്കെ വരുന്നത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഏകദേശം ഈ വീഡിയോയിലൂടെ മനസ്സിലായി കാണും. ഈ ഒരു കാര്യത്തിൽ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളും ഒക്കെ ആയിരിക്കും ഉണ്ടാവുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻ്റായിട്ട് രേഖപ്പെടുത്താം. നേരിട്ടുള്ള ഒരു അന്വേഷണത്തിലൂടെ കണ്ടെത്തിയ കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ കഴിഞ്ഞ ഒരു സന്തോഷമുണ്ട്. എന്തായാലും ഏത് തരത്തിലുള്ള തൊഴിൽ ചെയ്ത് നമുക്ക് ഉപജീവനം കണ്ടെത്തണം എന്നുള്ളത് നമ്മൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. ഓരോരുത്തർക്കും അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Signing out from Mallu Magellan.